കേരളം ഇന്ന് ഒരു വലിയ ചോദ്യത്തിന് മുന്നിലാണ്. നമ്മുടെ വിശ്വാസം വിൽക്കാൻ വെച്ചിരിക്കുകയാണോ? ശബരിമലയിലെ അയ്യപ്പ ഭക്തർ സമർപ്പിച്ച ഓരോ തരി സ്വർണവും പവിത്രമായ പഞ്ചലോക വിഗ്രഹങ്ങളും കടത്തപ്പെട്ടപ്പോൾ ഈ നാട് ഭരിക്കുന്നവർ എന്തുകൊണ്ട് മൗനം പാലിക്കുന്നു? തമിഴ്നാട്ടിലെ പാതയോരങ്ങളിൽ ഓട്ടോ ഓടിച്ചിരുന്ന ഒരു സാധാരണക്കാരൻ വെറും 6 വർഷം കൊണ്ട് ഡയമണ്ട് മണിയായും ദാവൂദ് മണിയായും വളരുമ്പോൾ ആ വളർച്ചയുടെ വളം ശബരിമലയിലെ വിഗ്രഹങ്ങളിലായിരുന്നു എന്ന് കേൾക്കുമ്പോൾ ഓരോ മലയാളിയും ഞെട്ടേണ്ടതുണ്ട്. പക്ഷേ ആ ഞെട്ടൽ നമ്മുടെ സർക്കാരിനില്ല. എന്തുകൊണ്ടാണത്? ശബരിമല സ്വർണ്ണക്കൊള്ളക്കേസ് ഇപ്പോൾ കേരളത്തിന്റെ അതിർത്തി കടന്ന് തമിഴ്നാട്ടിലേക്ക് നീങ്ങുകയാണ്. ദിണ്ടിഗല്ലിലെ ഒരു സാധാരണക്കാരനായിരുന്ന ഡി മണി എന്ന ബാലമുരുകന്റെ വീട്ടിലും സ്ഥാപനങ്ങളിലും പ്രത്യേക അന്വേഷണ സംഘം നടത്തിയ റെയ്ഡും വെറുമൊരു തുടക്കം മാത്രമല്ല. മുൻ പ്രതിപക്ഷ നേതാവ് രമേശ് ചെന്നിത്തലയും ഒരു പ്രവാസി വ്യവസായിയും നൽകിയ മൊഴികളിൽ പറയുന്ന ആ ഉന്നതൻ ആരാണ്? തിരുവനന്തപുരത്തെ നക്ഷത്ര ഹോട്ടലിൽ വെച്ച പഞ്ചലോക വിഗ്രഹങ്ങളുടെ കച്ചവടം നടന്നു. ഈ ചോദ്യങ്ങൾക്കൊന്നും കൃത്യമായ മറുപടി നൽകാതെ സർക്കാർ ഒളിച്ചുകളി തുടരുകയാണ്. എന്താണ് ഈ കേസിന്റെ വസ്തുതകൾ? എന്തുകൊണ്ടാണ് അന്വേഷണം ഉന്നതരിലേക്ക് എത്തുമ്പോൾ പാളം തെറ്റുന്നത്? നമുക്ക് പരിശോധിക്കാം. ആരാണ് ഈ ഡി മണി? തമിഴ്നാട്ടിലെ ദിണ്ടിഗലിലെ തെരുവുകളിൽ ഓട്ടോറിക്ഷ ഓടിച്ചു നടന്ന സാധാരണക്കാരനായ ബാലമുരുകൻ. വെറും 6 വർഷം, 6 വർഷം കൊണ്ട് ഇയാൾ എങ്ങനെയാണ് കോടീശ്വരനായത്? ഫിനാൻസ് സ്ഥാപനങ്ങൾ, റിയൽ എസ്റ്റേറ്റ് സാമ്രാജ്യം, ഒടുവിൽ ഡയമണ്ട് മണിയെന്നും ദാവൂദ് മണിയെന്നും വിളിക്കപ്പെടുന്ന അന്തർ സംസ്ഥാന വിഗ്രഹക്കടത്ത് സംഘത്തിന്റെ തലവൻ. ഈറീഡിയം തട്ടിപ്പും വിഗ്രഹക്കടത്തും നടത്തുന്ന ഈ സംഘം കേരളത്തിന്റെ മണ്ണിൽ ഇത്രയേറെ വേരുകൾ പടർത്തിയത് എങ്ങനെയാണ്? സാധാരണക്കാരൻ ഹെൽമറ്റ് വെച്ചില്ലെങ്കിൽ പിഴയടിക്കുന്ന നമ്മുടെ ഇന്റലിജൻസ് സംവിധാനങ്ങൾ കോടികളുടെ വിഗ്രഹങ്ങളുമായി ഈ സംഘം കേരളം വിടുമ്പോൾ എവിടെയായിരുന്നു? ഈ കേസിലെ ഏറ്റവും ഗൗരവകരമായ വശം ഇതിലെ ഉന്നത രാഷ്ട്രീയ ബന്ധങ്ങളാണ്. മുൻ പ്രതിപക്ഷ നേതാവ് രമേശ് ചെന്നിത്തലയും ഒരു പ്രവാസി വ്യവസായിയും കൃത്യമായ തെളിവുകൾ നൽകിയിട്ടും അന്വേഷണം ഇപ്പോഴും മെല്ലെപ്പോക്കിലാണ്. തിരുവനന്തപുരത്തെ നക്ഷത്ര ഹോട്ടലുകളിൽ വെച്ചാണ് വിഗ്രഹങ്ങൾ കൈമാറിയതെന്ന് മൊഴിയുണ്ട്. ഉണ്ണികൃഷ്ണൻ പോറ്റി എന്ന ഇടനിലക്കാരൻ വഴി ശബരിമലയിലെ ഒരു ഉന്നതൻ പണം കൈപ്പറ്റിയെന്നും മൊഴിയുണ്ട്. ഈ ചോദ്യങ്ങൾക്കൊന്നും ഉത്തരം നൽകാൻ ഭരണകൂടത്തിന് സാധിക്കുന്നില്ല. അന്വേഷണം തമിഴ്നാട്ടിലെ വിഗ്രഹ കടത്തുകാരനിൽ മാത്രം ഒതുക്കി തീർക്കാനുള്ള ആസൂത്രിത ശ്രമം നടക്കുന്നുണ്ടോ എന്നും സംശയിക്കേണ്ടതുണ്ട്. വിശ്വാസികളെ ആചാരം പഠിപ്പിക്കാൻ മുതിരുന്ന സർക്കാർ ഭക്തരുടെ സ്വത്ത് കൊള്ളയടിക്കാൻ ഒത്താശ ചെയ്യുന്നത് ലജ്ജാകരം തന്നെയാണ്. അന്വേഷണ സംഘം ദിണ്ടിഗലിലെ ഓഫീസിലെത്തി ഡി മണിയുടെ മൊഴി രേഖപ്പെടുത്തിയെന്നാണ് റിപ്പോർട്ടുകൾ. തമിഴ്നാട് പോലീസിന്റെ സഹായത്തോടെയാണ് കേരളത്തിൽ നിന്നുള്ള ഡിവൈഎസ്പിയുടെ നേതൃത്വത്തിലുള്ള സംഘം ചോദ്യം ചെയ്യൽ നടത്തിയത്. എന്നാൽ തനിക്ക് ശബരിമല സ്വർണ്ണക്കൊള്ളയുമായി യാതൊരു ബന്ധവുമില്ലെന്നാണ് ഇയാൾ മൊഴി നൽകിയിരിക്കുന്നത്. ഉണ്ണികൃഷ്ണൻ പോറ്റിയെ തനിക്ക് അറിയില്ലെന്നും ഇയാൾ അവകാശപ്പെടുന്നുണ്ട്. നിലവിൽ ശബരിമല സ്വർണ്ണ തട്ടിപ്പുമായി ഇയാളെ നേരിട്ട് ബന്ധിപ്പിക്കുന്ന തെളിവുകളൊന്നും SITക്ക് ലഭിച്ചിട്ടില്ലെങ്കിലും അന്വേഷണം തുടരുകയാണ്. ശബരിമല സ്വർണ്ണക്കടത്ത് സംബന്ധിച്ച് രമേശ് ചെന്നിത്തല പരാമർശിച്ച വ്യവസായിയുടെ മൊഴിയിലെ പ്രധാനപ്പെട്ട കണ്ണിയാണ് ഡി മണി. ഉണ്ണികൃഷ്ണൻ പോറ്റി ഇടനിലക്കാരനായി 4 പഞ്ചലോക വിഗ്രഹങ്ങൾ കടത്തിയെന്നായിരുന്നു വ്യവസായിയുടെ മൊഴി. ഉണ്ണികൃഷ്ണൻ പോറ്റി ഇടനിലയായി ശബരിമലയിലെ ഉന്നതൻ പണം വാങ്ങിയെന്നും വ്യവസായി മൊഴി നൽകിയിരുന്നു.
പുരാവസ്തു കടത്ത് സംഘത്തിലുള്ള ഡി മണിയാണ് വിഗ്രഹങ്ങൾ വാങ്ങിയതെന്നും തിരുവനന്തപുരത്തെ ഹോട്ടലിൽ വെച്ചായിരുന്നു ഇടപാടുകൾ എന്നുമായിരുന്നു ഇയാളുടെ മൊഴി. മണിയെ SIT സംഘം 2 ദിവസമായി ചോദ്യം ചെയ്തു വരികയാണ്. പിന്നാലെ രമേശ് ചെന്നിത്തല ചൂണ്ടിക്കാണിച്ച വ്യവസായിയുടെ മൊഴിയിൽ കഴമ്പുണ്ടെന്ന നിഗമനത്തിലേക്ക് കേസ് അന്വേഷിക്കുന്ന പ്രത്യേക അന്വേഷണ സംഘം എത്തുകയായിരുന്നു. ഡി മണിയെ പരിചയപ്പെടുത്തിയത് ജയലളിതയുമായി ബന്ധമുള്ളവരാണെന്ന് വ്യവസായി മൊഴി നൽകിയിരുന്നു. പഞ്ചലോക വിഗ്രഹങ്ങൾ വാങ്ങിയതായി പറയപ്പെടുന്ന പുരാവസ്തു കടത്ത് സംഘത്തിലെ ദിണ്ടിഗൽ സ്വദേശിയായ ഡി മണിക്ക് പ്രമുഖ രാഷ്ട്രീയ പാർട്ടിയുമായി ബന്ധമുണ്ടെന്നും വ്യവസായി മൊഴി നൽകിയിട്ടുണ്ട്. പത്മനാഭസ്വാമി ക്ഷേത്രത്തിലെ വിഗ്രഹങ്ങൾ കടത്താനും ശ്രമം നടന്നിരുന്നു. കേരളത്തിലേക്ക് നിരവധി തവണ ഡി മണി എത്തിയിരുന്നുവെന്നും സംസ്ഥാനത്ത് നിന്നും ഒന്നിലധികം തവണ പുരാവസ്തു കടത്തിയെന്നും മൊഴിയിലുണ്ട്. ശബരിമലയിലെ സ്വർണത്തിന്റെ കണക്കുകളിൽ ഇത്രയേറെ ദുരൂഹതയുണ്ടായിട്ടും എന്തുകൊണ്ടാണ് സമഗ്രമായ ഒരു ഓഡിറ്റിംഗിന് സർക്കാർ തയ്യാറാകാത്തത്? ഡി മണിയുടെ വളർച്ചയേക്കാൾ ദുരൂഹമാണ് ഈ കേസിലെ സർക്കാരിന്റെ സമീപനം. ദിണ്ടിഗലിലെ ഇരുട്ടറകളിൽ നിന്ന് സത്യം പുറത്തു വരുമ്പോൾ പല മുഖംമൂടികളും അഴിഞ്ഞു വീഴും. ഉന്നതർ കുടുങ്ങുന്നതുവരെ ഈ പോരാട്ടം തന്നെ തുടരണം. അയ്യപ്പ ഭക്തരുടെ വികാരങ്ങളെ ചന്തയിൽ വിൽക്കാൻ വെച്ച ഈ ഭരണകൂടം ജനങ്ങളോട് മറുപടി പറഞ്ഞേ മതിയാകും. ഈ കേസിൽ സർക്കാരിന്റെ ഭാഗത്തു നിന്നുള്ള മൗനം കുറ്റകരമാണ്. ഒരു വിദേശ വ്യവസായിയും മുൻ പ്രതിപക്ഷ നേതാവും കൃത്യമായ വിവരങ്ങൾ നൽകിയിട്ടും മാസങ്ങളോളം ഈ ഫയലുകൾ ചുവപ്പു നാടയിൽ കുടുങ്ങിയത് എന്തുകൊണ്ടാണ്? തമിഴ്നാട്ടിൽ ഡി മണിയുടെ വീട്ടിൽ റെയ്ഡ് നടക്കുമ്പോൾ കേരളത്തിലെ സ്രാവുകൾ സുരക്ഷിതരായി ഇപ്പോഴും ഇരിക്കുകയാണ്. എന്തുകൊണ്ടാണത്? പഴയ പാത്രങ്ങൾ വിൽക്കുന്ന കടയുടെ മറവിൽ ശബരിമലയിലെ വിഗ്രഹങ്ങൾ കടത്തിയപ്പോൾ നമ്മുടെ സുരക്ഷാ സംവിധാനങ്ങൾ നോക്കുകുത്തികളായി. ഇത് കേവലം ഉദ്യോഗസ്ഥരുടെ വീഴ്ചയല്ല, മറിച്ച് രാഷ്ട്രീയ സംരക്ഷണത്തോട് നടന്ന കൊള്ളയാണ്. ഭക്തരുടെ കാണിക്കപ്പണം കൃത്യമായി എണ്ണി വാങ്ങുന്ന ദേവസ്വം ബോർഡും സർക്കാരും വിഗ്രഹങ്ങൾ കടത്തപ്പെട്ടപ്പോൾ കണ്ട ഭാവം നടിച്ചില്ല. സാധാരണക്കാരന്റെ വിശ്വാസത്തെ ചന്തയിൽ വിൽക്കാൻ വെച്ചിരിക്കുകയാണ് ഇവിടുത്തെ ഭരണകൂടം. ഡി മണിയെ 2 ദിവസമായി ചോദ്യം ചെയ്തിട്ടും അയാൾ പോറ്റിയെ അറിയില്ലെന്ന് പറയുമ്പോൾ അത് വിശ്വസിക്കാൻ പോലീസ് തയ്യാറാവുന്നത് എന്തുകൊണ്ടാണ്? സത്യം പുറത്തു വന്നാൽ പല കസേരകളും തെറിക്കുമെന്ന ഭയമാണോ ഈ മെല്ലെ പോക്കിന് പിന്നിൽ? ദിണ്ടിഗലിലെ സാധാരണക്കാരനായ ബാലമുരുകൻ എന്ന ഓട്ടോ ഡ്രൈവർ ഡയമണ്ട് മണിയായും ദാവൂദ് മണിയായും മാറിയ കഥ സിനിമയെ വെല്ലുന്നതാണ്. ഈറീഡിയം തട്ടിപ്പും വിഗ്രഹക്കടത്തും തൊഴിലാക്കിയ ഈ മാഫിയ സംഘം എങ്ങനെ ശബരിമലയുടെ തിരുമുറ്റത്തെത്തി? തിരുവനന്തപുരത്തെ ആഡംബര ഹോട്ടലുകളിൽ വെച്ച് വിഗ്രഹങ്ങൾ കൈമാറ്റം ചെയ്യപ്പെടുമ്പോൾ നമ്മുടെ സംവിധാനങ്ങൾ എവിടെയായിരുന്നു? ഉണ്ണികൃഷ്ണൻ പോറ്റി എന്ന ഇടനിലക്കാരനെ മുൻനിർത്തി നടന്ന ഈ വൻ ഇടപാടിൽ ആരുടെയൊക്കെയോ വിഹിതമുണ്ട്. ഭക്തർ നൽകുന്ന ഓരോ പൈസയ്ക്കും കണക്ക് ചോദിക്കുന്ന ദേവസ്വം ബോർഡും സർക്കാരും ശബരിമലയിലെ വിഗ്രഹങ്ങൾ കടത്തപ്പെട്ടപ്പോൾ മൗനം പാലിക്കുകയാണ്. പത്മനാഭസ്വാമി ക്ഷേത്രത്തിലെ വിഗ്രഹങ്ങൾ പോലും കടത്താൻ ഈ സംഘം പദ്ധതിയിട്ടിരുന്നെന്ന വെളിപ്പെടുത്തൽ കേരളത്തെ നടുക്കുന്നതാണ്. എന്നിട്ടും ആഭ്യന്തര വകുപ്പ് കൈകാര്യം ചെയ്യുന്ന മുഖ്യമന്ത്രി ഇതിൽ വ്യക്തമായ മറുപടി നൽകിയിട്ടില്ല. ഈ കൊള്ളയ്ക്ക് സർക്കാർ കൂട്ടുനിൽക്കുകയാണോ എന്ന ചോദ്യം പ്രസക്തമാകുന്നതും ഇവിടെയാണ്. ഡി മണിയെ ചോദ്യം ചെയ്യുന്നു എന്ന് വരുത്തി തീർത്ത അന്വേഷണം അവസാനിപ്പിക്കാനാണ് നീക്കം. രാഷ്ട്രീയ യജമാനന്മാരുടെ താല്പര്യത്തിന് വഴങ്ങി SIT റിപ്പോർട്ടുകൾ തിരുത്തുകയാണോ? വിശ്വാസികളെ തെരുവിൽ നേരിടാൻ കാണിക്കുന്ന ആർജവം വിശ്വാസ കേന്ദ്രങ്ങൾ കൊള്ളയടിക്കുന്ന മാഫിയെ നേരിടാൻ ഈ സർക്കാർ എന്തുകൊണ്ട് കാണിക്കുന്നില്ല?
തിരഞ്ഞെടുപ്പ് സമയത്ത് മാത്രം വിശ്വാസികളെ പ്രീണിപ്പിക്കുകയും അല്ലാത്തപ്പോൾ അവരുടെ സ്വത്ത് കൊള്ളയടിക്കാൻ അനുവദിക്കുകയും ചെയ്യുന്ന രീതിയാണിത്. ഇത് കേവലം മോഷണമല്ല, ഒരു ഭരണകൂടത്തിന്റെ പതനമാണ്. നമ്മളിവിടെ ചർച്ച ചെയ്തത് കേവലം കുറച്ച് സ്വർണത്തെയോ അല്ലെങ്കിൽ ഏതാനും പഞ്ചലോക വിഗ്രഹങ്ങളെയോ കുറിച്ചല്ല. മറിച്ച് ഈ നാടിന്റെ ജനാധിപത്യവും നീതിന്യായ വ്യവസ്ഥയും ഒരു മാഫിയ സംഘത്തിന് മുന്നിൽ എത്രത്തോളം നിസ്സഹായമായി മാറുന്നു എന്നതിനെ കുറിച്ചാണ്. കോടികൾ വിലമതിക്കുന്ന നമ്മുടെ പൈതൃക സ്വത്തുക്കൾ അതിർത്തി കടന്ന് വിദേശ മാർക്കറ്റുകളിൽ ലേലം വിളിക്കപ്പെടുമ്പോൾ എന്തുകൊണ്ടാണ് അത് നിശബ്ദമാകുന്നത്? ഈ നിശബ്ദത സമ്മതമാണോ അതോ ഭയമാണോ? വിശ്വാസം എന്നത് ഒരു വികാരമാണ്. അത് വോട്ട് ബാങ്ക് രാഷ്ട്രീയത്തിന് വേണ്ടി മാത്രം ഉപയോഗിക്കാനുള്ളതല്ല. ക്ഷേത്രങ്ങളുടെ ഭരണചക്രത്തിന് മുകളിൽ അധികാരം സ്ഥാപിക്കാൻ മത്സരിക്കുന്നവർ ആ ക്ഷേത്രത്തിന്റെ സ്വത്ത് സംരക്ഷിക്കുന്ന കാര്യത്തിൽ മാത്രം എന്തുകൊണ്ട് പരാജയപ്പെടുന്നു? സ്വർണ്ണക്കടത്ത് കേസിലും പുരാവസ്തു തട്ടിപ്പ് കേസിലും നമ്മൾ കണ്ട അതേ അവസ്ഥ തന്നെയാണ് ഇവിടെയും ആവർത്തിക്കുന്നത്. തുടക്കത്തിൽ വലിയ കോലാഹലങ്ങൾ, പിന്നെ മെല്ലെ പോക്ക്, ഒടുവിൽ പ്രതികളെ രക്ഷപ്പെടുത്തുന്ന ഒത്തുതീർപ്പുകൾ. ഈ കേസിനും ആ ഗതി വരാൻ പാടില്ല. ഭരണഘടന തൊട്ട് സത്യപ്രതിജ്ഞ ചെയ്തവർ തന്നെ കള്ളന് കഞ്ഞി വെക്കുന്ന അവസ്ഥയിലേക്ക് മാറുമ്പോൾ അത് ചോദ്യം ചെയ്യപ്പെടുക തന്നെ വേണം. എന്തായാലും ഈ ഒരു വിഷയത്തെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. മറ്റൊരു വിഷയവുമായി വീണ്ടും കാണാം. നന്ദി.